Welcome, welcome, welcome to the new video. It's me Mujeeb Rahman. You watching me on my game. Okay സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയിലുള്ള ഒരു ടെർഫിൽ ഇങ്ങനെ കളിക്കാൻ വന്നതാണ്. ഇവിടെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ അതുപോലെ തന്നെ എൻ്റെ സ്റ്റുഡൻസൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കളിക്കാൻ വന്നത് ഒരു ഫ്രഷ് ബൂട്ടായിട്ടാണ്. ഓക്കെ, ഈ ഒരു ബൂട്ട് നമുക്ക് മലപ്പുറത്ത് നിന്ന് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്. പക്ഷേ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട് അതുകൊണ്ടാണ് ഞാനിത് പ്രൊമോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ബൂട്ടിനെ കുറിച്ച് കുറിച്ച് അല്ലെങ്കിൽ നമ്മളൊരു ബൂട്ട് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കൽ, എങ്ങനെയാണ് നമ്മളൊരു ബൂട്ട് എടുക്കൽ എന്നുള്ള ഇവിടെയുള്ള ആളുകളോട് ചോദിച്ച്, ഇതിൽ കുറേ ആളെ എനിക്ക് പരിചയം പോലും കേട്ടോ, അവരോട് ചോദിച്ചിട്ട് ഈ ബൂട്ടിൻ്റെ പ്രത്യേകതകൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, കമാ. പേരെന്തായിരുന്നു?
സഞ്ജു.
സഞ്ജു. സഞ്ജു, ഒരു ബൂട്ട് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കൽ?
ടർഫിൽ കളിക്കാനാണെങ്കിൽ നല്ല സ്റ്റഡ് നോക്കും.
ആ, സ്റ്റഡ് നോക്കും, സ്റ്റഡ് നോക്കും. Okay, very good. പിന്നെ വേറെ നോക്കാം,
പിന്നെ വെയിറ്റ്
വെയിറ്റ് നോക്കും. Very good, very good. ഇതൊന്ന് പിടിച്ച് നോക്കും, ഇത് വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് കുറവാണ്.
കുറവാ? പറയും, കേൾക്കട്ടെ.
വെയിറ്റ് കുറവാണ്.
കുറവാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റഡ് നോക്കിയാൽ, സ്റ്റഡ് കണ്ടില്ലേ, ഇത് ടർഫിന് പറ്റും.
ആ, സ്റ്റഡും ടർഫിനൊക്കെ ടർഫിന് പറ്റും.
ടർഫിൽ കളിക്കാനുള്ള ബൂട്ട് മാത്രമായിട്ടാണോ ബൂട്ട് നോക്കുക?
അല്ല, ഗ്രൗണ്ടിൽ കളിക്കാൻ.
ആ, അല്ലെങ്കിൽ എല്ലാ എല്ലായിടത്തും കളിക്കാൻ പറ്റിയ ബൂട്ട് സ്റ്റഡ് ആണെങ്കിൽ വളരെ നല്ലത്.
ആ, നല്ലതാണ്.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ നോക്കല്ലേ,
വേറെ പ്രധാനപ്പെട്ടത്
എത്ര പൈസേൻ്റെ ബൂട്ട് കൊടുക്കുമോ?
ആ അല്ല, പൈസ കുറവാണെങ്കിൽ അത്ര നല്ലത്.
ഏ പൈസ കുറവാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ഓക്കെ, അതായത് അഫോർഡബിൾ ബൂട്ടായിരിക്കണം, എന്നാലോ നല്ല ക്വാളിറ്റി വേണം.
ആ,
ഇത്രയും കാര്യങ്ങൾ നോക്കൂലേ. പിന്നെ ഒരു രസമില്ലാത്ത ബൂട്ട് എടുക്കുമോ? കാണാൻ ഭംഗിയുള്ള ബൂട്ട് എടുക്കുമോ? കാണാൻ ഭംഗിയുള്ള ബൂട്ട്.
കാണാൻ ഭംഗിയുള്ള ബൂട്ട് തന്നെ എടുക്കും.
അപ്പോൾ നമ്മളൊരു ബൂട്ട് എടുക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്ന്, ഭംഗി നോക്കും, അതുപോലെ തന്നെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണോ നോക്കും, ചെറിയ പൈസക്ക് നല്ല ക്വാളിറ്റി സാധനം കിട്ടുമോ നോക്കും. പിന്നെ വേറെ എന്താ പറഞ്ഞത്, വെയിറ്റ് നോക്കും.
വെയിറ്റ്
ഓക്കെ, വെയിറ്റ് കുറവാണോ എന്ന് നോക്കും, വെയിറ്റ് കുറഞ്ഞ ബൂട്ടായിരിക്കും എടുക്കുക. പിന്നെ വേറെന്തോ ഒരു കാര്യങ്ങളും വേറെന്തോ ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ.
സ്റ്റഡ്.
ആ, പിന്നെ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, അതായത് ഗ്രാസ് കോർട്ടിലും മഡിലും പിന്നെ ടർഫിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ബൂട്ടാണ് എടുക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ thank you ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും മിക്കവാറും നിങ്ങൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ളൊരു ബൂട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. I one എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ നല്ലൊരു കിടിലൻ ബൂട്ട്. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നല്ല ചോയ്സ് ആയിട്ട് തോന്നി. കാരണം അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയൊക്കെ ഇടയിൽ പ്രൈസേ വരുന്നുള്ളൂ. ഇതിൻ്റെ സ്റ്റഡ് സെമി സ്റ്റഡാണ്, മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു സ്റ്റൈൽ നോക്കി നല്ല രസമല്ലേ, നല്ല ഡിസൈനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇതിനൊക്കെ പുറമെ എനിക്ക് ഈ ബൂട്ടിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഈ ബൂട്ട് പ്രൊമോട്ട് ചെയ്യാൻ തീരുമാനിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കളിയിൽ തന്നെ ഞാൻ മാറി നിൽക്കാൻ, സീരിയസ് ആയിട്ടുള്ള കളിയിൽ നിന്നും ഞാൻ പിൻവാങ്ങാൻ കാരണം എനിക്കൊരു ഇഞ്ചുറി ഉണ്ടായതാണ്. നമ്മളെ കാലിൻ്റെ ബാക്കിൽ ഇവിടെ ഈ ഒരു അക്കിലിസ് ടെൻഡൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഇഞ്ചുറി വന്നു. അതായത് അക്കിലിസ് ടെൻഡൻ്റെ പെയിന്, കാലിൻ്റെ ബാക്കിൽ പെയിനൊക്കെ ആയിട്ടുള്ള പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ കളി നിർത്തിയത്.
അപ്പോൾ ഇതുപോലെ അക്കിലീസ് ടെൻഡൻ പെയിനുള്ള, ഹീലിൻ്റെ താഴെ പെയിനുള്ള പല പ്രശ്നങ്ങളുമായിട്ട് കളി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ചില ആളുകളുടെ ബോൺ ഇങ്ങനെ പൊന്തി വരിക ചെയ്യും. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒരു പരിഹാരം കൂടിയാണ് ഈ ഒരു ബൂട്ട്. കാരണം ഇതിൻ്റെ ബാക്കിൽ ക്ലോത്ത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഹീല് കവർ ചെയ്തിട്ടുള്ളത്. മറ്റേ നിങ്ങൾ ബൂട്ട് പിടിച്ചു നോക്കിയാൽ അറിയാം, അവിടെ എന്താണോ യൂസ് ചെയ്തിട്ടുള്ളത്, അതായത് അതേ ലെതർ കൊണ്ടൊക്കെ തന്നെ ആയിരിക്കും, ഹാർഡായിട്ടായിരിക്കും ഹീൽ ഭാഗം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ബൂട്ട് യൂസ് ചെയ്തിട്ട്, ഇന്ന് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മിക്കവാറും എല്ലാ ഷോപ്പിലും കിട്ടും. ഇനി നിങ്ങൾക്ക് ആവശ്യമാണ് കിട്ടുന്നില്ല എങ്കിൽ ഐ വണ്ണിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് നിങ്ങൾ കയറി നോക്കിയാൽ ഈ സാധനം കിട്ടും. ഓക്കെ, I വണ്ണിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്ലൗ, ഷിങ്കാർഡ്, ഓസ്, അതുപോലെ തന്നെ പാൻറ്റ്, ട്രാക്ക്, ഇങ്ങനെ പല സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കളി കഴിഞ്ഞിട്ട് ബാക്കി റിവ്യൂ പറയാം. മതി. എങ്ങനെ അതെന്താ പറയുക, കുറേ ആയിട്ട് കളിച്ചിട്ടേ കളിക്കായിട്ടേ കണക്ഷൻ പോയിട്ടാ. ആ അപ്പോൾ സുഹൃത്തുക്കളെ, പറഞ്ഞതുപോലെ കളി കഴിഞ്ഞു. ഒരു കളി കളിച്ചപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞ എൻ്റെ പ്രശ്നത്തിന് പ്രോപ്പർ സൊല്യൂഷനാണ്. കാരണം ഹീലിന് ഒരു പുതിയ ബൂട്ടിട്ട ഒരു ഫീലില്ല, അല്ലെങ്കിൽ ടെൻഡന് വേല വേദന ഇല്ല, പക്ക. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങൾ ഇതുപോലുള്ള റിവ്യൂസ്, ഇൻ്റർവ്യൂസ്, അതുപോലെ തന്നെ ട്രയൽസ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസ. Thank you, thank you, thank you. Okay, നനഞ്ഞു പോകാല്ലേ അമീനെ?